നമസ്കാരം. നവംബറിൽ സ്വർണ്ണവിലയിൽ വലിയ ചാഞ്ചാട്ടം തന്നെ പ്രകടനമായ ഒരു മാസം തന്നെയാണ്. എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. സ്വർണ്ണവിലയുടെ കാര്യത്തിൽ വലിയ രീതിയിൽ തന്നെ മാറ്റങ്ങൾ ഉണ്ടായത് ശരിക്കും പറഞ്ഞാൽ ഞെട്ടിക്കുന്നതാണ് എന്ന് പറയാം. അങ്ങേയറ്റം ഉയർന്ന വിലയും അങ്ങേയറ്റം താഴ്ന്ന വിലയും ഒരുപോലെ പ്രതിഫലിച്ച ഒരു മാസം തന്നെയാണ് ഈ വർഷത്തെ നവംബർ മാസം. ചില ദിവസങ്ങളിൽ തന്നെ കുത്തനെ വില ഉയർന്നപ്പോൾ ചില ദിവസങ്ങളിൽ കുത്തനെ വീഴുകയായിരുന്നു ഉണ്ടായത്. അടുത്തടുത്ത ദിവസങ്ങളിലാണ് ഇത് പ്രകടനമായത് എന്നുകൂടി പറയണം. ഇങ്ങനെയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ള തിരുത്തലുകൾ ഉണ്ടായിട്ടും നവംബറിൽ ഇതുവരെ സ്വർണ്ണവിലയിൽ ഏകദേശം 2% വർധനവ് മാത്രമാണ് രേഖപ്പെടുത്തിയത്. അതേസമയം എടുത്ത് നോക്കിയാൽ വരും ദിവസങ്ങളിലും സ്വർണ്ണവിലയിൽ ചാഞ്ചാട്ടം തുടരാൻ തന്നെയാണ് സാധ്യതയെന്നാണ് വിദഗ്ധരെല്ലാവരും കൃത്യമായി തന്നെ ഇതിനെക്കുറിച്ച് പറയുന്നത്. ഇതോടെ 10 ഗ്രാം സ്വർണത്തിന് 1,30,000 രൂപ എന്ന നിലയിലേക്ക് എത്തുമോ എന്നതോ അല്ലെങ്കിൽ താഴേക്ക് പോകുമോ, താഴേക്ക് പോയി 60,000 വരെ എത്തുമോ എന്നതാണ് പ്രധാനപ്പെട്ട ചോദ്യം. ഒന്നെങ്കിൽ കൂടി 1.5 ലക്ഷം വരെയാകാം, അതായത് ഇപ്പോഴത്തേക്കാൾ ഇരട്ടിയാകാം, അല്ലെങ്കിൽ കുറഞ്ഞ് ഇതിന്റെ നേർ പകുതിയാകാം. ഇതിലേതെങ്കിലും ഒന്നാണ് സംഭവിക്കാൻ പോകുന്നത്. അത് ഈ മാസം തന്നെ ഉടനെ അറിയാനും സാധിക്കും. നിലവിൽ 24 കാരറ്റ് സ്വർണം, അതായത് 100% ശുദ്ധമായ സ്വർണത്തിന് 10 ഗ്രാമിന് 1,25,080 രൂപയും 100 ഗ്രാമിന് 12,50,800 രൂപയും 8 ഗ്രാമിന് 1,00,064 രൂപയുമാണ്. 1 ഗ്രാമിന് 12,508 രൂപയും എന്നിങ്ങനെയാണ് വിലയുള്ളത്. അതേസമയം 22 കാരറ്റ് സ്വർണത്തിന്റെ വില എടുത്തു നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവുന്നത് 91.67% ശുദ്ധമായ സ്വർണവും ബാക്കി 8.33% വെള്ളിയും സിങ്ക്, നിക്കൽ അല്ലെങ്കിൽ മറ്റ് ലോഹങ്ങളുമാണ്. 10 ഗ്രാമിന് 1,14,650 രൂപ, 100 ഗ്രാമിന് 11,46,500 രൂപ, 8 ഗ്രാമിന് 91,700 രൂപ, 1 ഗ്രാമിന് 11,465 രൂപ എന്നിങ്ങനെയാണ് വില. 18 കാരറ്റ് സ്വർണത്തിന് എടുത്ത് നോക്കിയാൽ 75% ശുദ്ധമായ സ്വർണം, 25% മറ്റ് ലോഹങ്ങളുമാണ്. 10 ഗ്രാമിന് 93,810 രൂപയും 100 ഗ്രാമിന് 9,38,100 രൂപയുമാണ്. 8 ഗ്രാമിന് 75,048 രൂപയുമാണ്. 1 ഗ്രാമിന് 9,381 രൂപയുമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. നവംബറിൽ ഇതുവരെ ഇന്ത്യയിൽ സ്വർണ്ണവില ഏകദേശം 1.7% വർദ്ധിച്ചിട്ടുണ്ട്. ഒക്ടോബറിൽ രേഖപ്പെടുത്തിയ 3.4 വർധനവിനെ അപേക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇത് കുറവ് തന്നെയാണ്. ധന്തേരാസിന് തന്നെ തൊട്ട് മുൻപ് തന്നെ എടുത്തു നോക്കിയാൽ ഒക്ടോബർ 17-ന് 24 കാരറ്റ് സ്വർണ്ണ വില എന്ന് പറയുന്നത് 1,32,770 രൂപയുടെ പുതിയ റെക്കോർഡായിരുന്നു ഉയരത്തിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്നത്. ആഗോള സൂചനകൾ തന്നെ സ്വർണത്തിന്റെ സുരക്ഷിത നിക്ഷേപം എന്ന നിലയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറയുമ്പോൾ അതിന്റെ ആവശ്യകത വർദ്ധിപ്പിച്ചുവെന്നും ആഭ്യന്തര വിപണിയിലെ തന്നെ ആഭരണങ്ങളുടെ ആവശ്യം ഇതിന് കൂടുതൽ ഉത്തേജനം നൽകുന്നുണ്ട് എന്നുമാണ് ഇപ്പോൾ ഇതിനെക്കുറിച്ച് പറയുന്ന പ്രത്യേകമായുള്ള Indian Bullion and Jewellers Association, അതായത് IBJA vice president ആയിട്ടുള്ള അക്ഷ കമ്പോജ് തന്നെ പ്രത്യേകമായി സ്വർണ്ണവിലയെക്കുറിച്ചും സ്വർണ്ണവിലയുടെ മാറ്റത്തെക്കുറിച്ചുമൊക്കെ തന്നെ എടുത്തു പറയുന്നതെന്ന് പറയാൻ സാധിക്കും.